بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഇന്ന് മയ്യത്തുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് നമ്മുടെ മസാല ക്ലാസ്സിൽ ഉദ്ദേശിക്കുന്നത്. മയ്യത്തുമായി ബന്ധപ്പെട്ടത് എന്ന് പറയുമ്പോൾ നിർബന്ധമായും നമ്മൾ മനസ്സിലാക്കേണ്ട മസല തന്നെയാണ്. സാധാരണ നമ്മുടെ നാടുകളിലൊക്കെ കണ്ടുവരുന്ന ചില വിഷയങ്ങളാണ് ഇന്ന് ചർച്ചയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. ഒന്നാമത്തേത് മയ്യത്തിനെ കാണുക എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം. മയ്യത്തിനെ കാണുക എന്നത് ഏതായാലും നമ്മുടെ മതം പ്രോത്സാഹിപ്പിച്ച ഒരു പ്രവണതയല്ല. മതം എപ്പോഴും പറഞ്ഞിട്ടുള്ളത് രോഗിയെ കാണാനാണ്. അത് രോഗിക്കും ഒരു ആശ്വാസമാണ്, കാണാൻ വേണ്ടി പോകുന്ന ആൾക്കും ഒരു സമാധാനമാണ്. രോഗബാധിതരാകുമ്പോൾ കാണുക, ജീവിച്ചിരിക്കുമ്പോൾ കാണുക, അതിനൊരുപാട് ശ്രേഷ്ഠത ഉണ്ട്. കാരണം ജീവിച്ചിരിക്കുമ്പോൾ കാണുമ്പോൾ അയാൾക്കും സന്തോഷം, നമുക്കും സന്തോഷം. അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേകമായ ഒരു തൃപ്തി ആ വിഷയത്തിൽ ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയമില്ല. അപ്പം അതുകൊണ്ട് ആ വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മരണപ്പെട്ട ഒരു ജനാസയെ കാണാൻ വേണ്ടി തിക്കും തിരക്കും കൂട്ടി അത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം എടുത്തു വെക്കുക, ആരെങ്കിലുമൊക്കെ വരാനുണ്ട് എന്ന് പറഞ്ഞ് ജനാസയെ, ഏറ്റവും വലിയ അപകടം അതാണ്. മരിച്ചു കഴിഞ്ഞാൽ വസിയത്തുകൾ, കടബാധ്യതകൾ, വസിയത്തുകൾ പൂർത്തീകരിക്കുക, അദ്ദേഹത്തിൻ്റെ മരണാനന്തര കർമ്മങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, അതുപോലെ മറവ് ചെയ്യുക, ഇതാണ് നിസ്കരിക്കുക, മറവ് ചെയ്യുക. അതൊക്കെ വളരെ പെട്ടെന്ന് ചെയ്യണമെന്നാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. മരണപ്പെട്ടാൽ പിന്നെ വ്യക്തിയെ ഇവിടെ എടുത്തു വെക്കുന്ന പരിപാടി ശരിയല്ല. ഗൾഫിൽ നിന്ന് വരാനുണ്ട്, ഗൾഫിൽ നിന്ന് വരുന്ന ആൾ അസുഖബാധിതരാകുമ്പോൾ വരണം, എന്നിട്ട് അസുഖത്തിൽ കിടക്കുന്ന വാപ്പാനെ കാണണം, ഉമ്മാനെ കാണണം, അതുപോലെ നാട്ടുകാരെ കാണണം. മരിച്ചിട്ട് പിന്നെ ജനാസ ഫ്രീസറിലൊക്കെ 2-3 ദിവസം എടുത്തു വെക്കുക, ഫ്രീസറില്ലാത്ത തന്നെ ഒരു ദിവസം മുഴുവനായിട്ട് എടുത്തു വെക്കുക, അതൊക്കെ മയ്യത്തിനോട് ചെയ്യുന്ന അതപകേടാണ്. അങ്ങനെ കാണുന്നതിന് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. വേണമെങ്കിൽ കാണാതിരിക്കലാണ് നല്ലത് എന്ന് വരെ പറയാം. കാരണം നമ്മൾ കാണുന്ന ആൾ പോയി, അദ്ദേഹം ഭൗതിക ലോകത്ത് ഉപയോഗിച്ചിരുന്ന ഒരു വസ്ത്രം മാത്രമാണ് അവിടെ കിടക്കുന്നത്. ഇപ്പം ഞാൻ റസാഖ് റഹ്മാനി, ഞാൻ മരിച്ചാൽ എന്നെ പിന്നെ അവിടെ നിങ്ങൾ കാണൂല. എൻ്റെ ഈ ഭൗതിക ലോകത്ത് ഞാൻ ഉപയോഗിച്ചിരുന്ന ഒരു ശരീരം, ഒരു വസ്ത്രം അതവിടെ കിടക്കുന്നുണ്ട്, അത് കാണുകയാണ്. ആള് പോയി, അതാണല്ലോ മരണമെന്ന് പറഞ്ഞത്. അപ്പം മയ്യത്ത് കാണാൻ വേണ്ടിയിട്ട് തിരക്ക് കൂട്ടുന്ന പ്രവണത നമ്മൾ മാറ്റിവെക്കണം. മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക, ഖുർആൻ പാരായണം ചെയ്യുക. അന്യ സ്ത്രീകൾ ഒരിക്കലും അന്യപുരുഷന്മാരെ കാണാനോ അന്യപുരുഷന്മാരൊരിക്കലും അന്യ സ്ത്രീ മരിച്ചാൽ കാണാനോ പോകരുത്. മയ്യത്തിനോട് ചെയ്യുന്ന കടുത്ത തെറ്റാണത്. ജീവിതകാലത്ത് കാണാൻ പറ്റാത്തവർ മരിച്ചാലും കാണാൻ പറ്റില്ല, ഹറാമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
അത് നമ്മൾ വീട്ടിലുള്ള ആളുകൾ അതിന് സൗകര്യം ചെയ്യരുത്. ഇനി ആരെങ്കിലും കാണാനുണ്ടോ എന്ന് അനൗൺസ് ചെയ്യുന്ന ചില സ്ഥലങ്ങളൊക്കെ കാണാം. എന്തിനാണ് അനൗൺസിൻ്റെ ആവശ്യം? എന്താണ്? എന്തിനാണ് ആളുകളെ വിളിച്ച് കാണിച്ചു കൊടുക്കുന്നത്? അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട വിഷയങ്ങളല്ല. മയ്യത്ത് പള്ളിയിലെത്തിയാൽ ജമാഅത്തിന് വേണ്ടി ബാങ്ക് കൊടുത്താൽ മയ്യത്തിനെ മാറ്റിവെച്ച് ജമാഅത്ത് നിസ്കരിച്ച് മയ്യത്ത് നിസ്കരിക്കുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അത് തെറ്റാണ്, ഇസ്ലാമികമായ കാഴ്ചപ്പാടിൽ തെറ്റാണ്. മയ്യത്ത് പള്ളിയിലെത്തുകയും ജമാഅത്തിൻ്റെ സമയമാവുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യം മയ്യത്ത് നിസ്കരിച്ചിട്ടാണ് ജമാഅത്ത് നിസ്കരിക്കേണ്ടത്. ഇത് മിക്ക ആൾക്കാർക്കും അറിയാത്ത മസലയാണ്. ഇതിനെ സംബന്ധിച്ച് നമ്മുടെ ഫിഖ് ചർച്ച ചെയ്തിട്ടുണ്ട്. ബുജൈരിമി 1-ാം വാള്യം 436-ാമത്തെ പേജിൽ കാണാം. അന്നൽ ജിനാസത്ത ഇൻ വുജിദത്ത് മഅ ഈദിൻ ഔ കുസൂഫിൻ ഔ ഫർദിൻ. ജനാസ നിസ്കാരം മയ്യത്ത് നിസ്കാരം എന്നുള്ളത് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ കൂടെയോ ഗ്രഹണസ്കാരത്തിൻ്റെ കൂടെയോ ഫർദ് നിസ്കാരത്തിൻ്റെ കൂടെയോ ആയാൽ വഖീഫ തഅയ്യുറുൽ മയ്യത്തി, മയ്യത്ത് തഅയ്യുറാവുമെന്ന് ഭയപ്പെടുകയും ചെയ്താൽ, എടുത്തു വെച്ചാൽ മയ്യത്ത് നാശാവുമെന്ന് പേടിയുണ്ടെങ്കിൽ ഖുദ്ദിമത്തിൽ ജിനാസത്തു, അവിടെ ജനാസയെ മുന്തിക്കണം, ആദ്യം മയ്യത്ത് നിസ്കരിക്കണം. വലോ ഖറജൽ വഖ്തു, സമയം പുറത്തു പോകുമെന്ന് ഭയപ്പെട്ടാലും ശരി. എങ്ങനെ? നമ്മളിപ്പോൾ മയ്യത്ത് നിസ്കരിക്കാൻ നിന്നാൽ ഫർദ് നിസ്കാരത്തിൻ്റെ നേരം പോയിട്ട് ഖളാവും, അല്ലെങ്കിൽ ഗ്രഹണസ്കാരത്തിൻ്റെ സമയം കഴിയും, അല്ലെങ്കിൽ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം കഴിയും. എന്നാലും മയ്യത്ത് നിസ്കരിക്കണം. എപ്പോൾ? മയ്യത്തിന് വല്ല കേടുപാട് വരുമെന്ന് ഭയപ്പെട്ടാൽ. വലോ കാനത്തി സ്വലാത്തു ജുമുഅത്തൻ, ജുമുഅ നിസ്കാരമാണെങ്കിലും ശരി, ജുമുഅന്റെ മുമ്പ് മയ്യത്തെത്തി, മയ്യത്തിന് എടുത്തു വെക്കാൻ പറ്റൂല, കാരണം മയ്യത്തിന് നിന്ന് രക്തം വരുന്നുണ്ട്, അല്ലെങ്കിൽ മയ്യത്തിന് വല്ല കേടുപാടുകൾ വരും, അങ്ങനെയുള്ള വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ജുമുഅക്ക് പോലും മുൻഗണന കൊടുക്കരുത്, മയ്യത്ത് നിസ്കാരത്തിനാണ് മുൻഗണന കൊടുക്കേണ്ടത്. ഫഇല്ലം യഖഫ് തഅയ്യുറ, അപ്പൊ ഇപ്പൊ പറഞ്ഞ എന്താണ്? മയ്യത്ത് എടുത്തു വെച്ചാൽ മയ്യത്ത് തഅയ്യുറാവും, പകർച്ചയാകുമെന്ന് ഭയമുണ്ടെങ്കിൽ ജുമുഅ പോലും മാറ്റിവെച്ച് മയ്യത്ത് നിസ്കരിക്കണം എന്നാ നല്ല മനസ്സിലാക്കണം. ഇനി മയ്യത്ത് പകർച്ചയാകുമെന്നുള്ള ഭയമൊന്നുമില്ല, നോർമലിയാണ് മയ്യത്ത് വന്നു, പള്ളിയിലേക്ക് വന്നു, എന്നാൽ വജബ തഖ്ദീമു ഐലൻ, വീണ്ടും മയ്യത്ത് നിസ്കാരത്തെ തന്നെയാണ് മുന്തിക്കേണ്ടത്. നേരത്തെ പറഞ്ഞത് പകർച്ചയാകുമെങ്കിൽ ജുമുഅ പോലും മാറ്റിവെച്ച് മയ്യത്ത് നിസ്കരിക്കണം. ഇപ്പൊ പറഞ്ഞ പകർച്ചയാകൂല, നോർമലായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ വരുന്നത് പോലെ സാധാരണ രീതിയിൽ മരിച്ച ആളാണ്, ഒരു അരമണിക്കൂർ എടുത്തു വെച്ച് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ ഒരു മണിക്കൂർ വെച്ച് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, അങ്ങനത്തെ മയ്യത്താണെങ്കിൽ പോലും മയ്യത്ത് നിസ്കാരത്തെ മുന്തിക്കണം. എപ്പോ? ഇനിത്തസഅൽ വഖ്തു, സമയം വിശാലമാണെങ്കിൽ. അഥവാ ളുഹർ ബാങ്ക് കൊടുത്തു, 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ജമാഅത്ത് നിസ്കാരത്തിൻ്റെ സമയമായിട്ടുണ്ട്, ഇക്കാമത്ത് കൊടുക്കാൻ 1 മിനിറ്റ് ആയപ്പോൾ മയ്യത്ത് പള്ളിയിലേക്ക് എത്തി, അപ്പോൾ ജമാഅത്ത് കഴിഞ്ഞിട്ട് നിസ്കരിച്ചാലും മതി, മയ്യത്തിന് കുഴപ്പമൊന്നുമില്ല എന്ന് നമുക്ക് അഭിപ്രായമുണ്ട്. എന്നാലും അവിടെ ജമാഅത്ത് നിർത്തിയിട്ട് മയ്യത്ത് നിസ്കരിക്കണം. എന്താ കാരണം? സമയം ഇഷ്ടം പോലെ ഉണ്ട്, ളുഹർ ഖളാ ആവാനൊന്നും ആയിട്ടില്ല, ജമാഅത്തിൻ്റെ സമയമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ എന്താ ചെയ്യേണ്ടത്? മയ്യത്ത് നിസ്കരിച്ചിട്ട് ളുഹർ നിസ്കരിച്ചാൽ മതി, ജമാഅത്ത് നിസ്കാരം പോട്ടെ, ജമാഅത്ത് പിന്നെ നടത്തിയാൽ മതി. ഖളാ ആകുമെങ്കിൽ മാത്രമേ ഇവിടെ പ്രശ്നമുള്ളൂ. ഖളാ ആകുമെങ്കിൽ മയ്യത്തിനെ മാറ്റിയിട്ട് ളുഹർ നിസ്കരിക്കണം, മയ്യത്ത് നോർമലി മയ്യത്താണെങ്കിൽ. അതേസമയം മയ്യത്തിൽ നിന്ന് രക്തം വരുന്നുണ്ടെങ്കിലോ ഖളാ ആയാലും വേണ്ടില്ല, മയ്യത്ത് നിസ്കരിക്കണം. രണ്ടും വേറെ വേറെ മനസ്സിലാക്കണം, ശരിക്കും മനസ്സിലാക്കണം. അങ്ങനെയാണ് മസ്അല. ഈ ഇനിത്തസൽ വഖ്തു, സമയം വിശാലമാണെങ്കിൽ അവിടെ മയ്യത്ത് നിസ്കാരത്തെ മുന്തിക്കണം. ഫഇനി ജിത്തമഅത്തു കുല്ലുഹ വത്തസഅൽ വഖ്തു വലം യുഖഫ് തഅയ്യുറു ഖുദ്ദിമത്തിൽ ജനാസ. ഇനി ജുമാ നിസ്കാരവും അതുപോലെ പെരുന്നാൾ നിസ്കാരവും ഗ്രഹണ നിസ്കാരവും ഫർദ് നിസ്കാരവും എല്ലാം കൂടി ഒരുമിച്ച് കൂടി മയ്യത്ത് നിസ്കാരവും ഉണ്ട്, സമയം ഇഷ്ടം പോലെ ഉണ്ട്. എന്നാൽ ആദ്യം നിസ്കരിക്കേണ്ടത് എന്താണ്? മയ്യത്ത് നിസ്കാരമാണ്. എന്നിട്ട് ബാക്കിയുള്ളതിന് മുൻഗണന കൊടുത്താൽ മതി. അപ്പോൾ പല പള്ളികളും ഇത് ശ്രദ്ധിക്കാറില്ല. ജമാഅത്തിന്റെ നേരത്തെ മയ്യത്ത് വന്നാൽ അവിടെ ചളി നിറയും, എന്നിട്ട് ഇവിടെ ജമാഅത്ത് നടത്തും, എന്നിട്ട് ജമാഅത്ത് കഴിഞ്ഞിട്ട് പിന്നെ മയ്യത്ത് കൊണ്ടുവരാൻ പറയും, എന്നിട്ട് അവിടെ വെച്ച് നിസ്കരിക്കും. അത് ഉസ്താദുമാർ ശ്രദ്ധിക്കേണ്ടതാണ്, അത് നാട്ടുകാർ ശ്രദ്ധിക്കേണ്ടതാണ്. മയ്യത്ത് പള്ളിക്കൊക്കെ എത്തി നിസ്കാരം ഖളാ ആകുമെന്ന് പേടില്ലെങ്കിൽ മയ്യത്ത് നിസ്കരിച്ചിട്ട് ജമാഅത്ത് നിസ്കരിച്ചാൽ മതി, ഇക്കാമത്തിന്റെ സമയം ആയിക്കോട്ടെ, കുഴപ്പമില്ല. അതേസമയം മയ്യത്ത് പകർച്ചയാകുമെന്ന് ഭയമുണ്ടെങ്കിലോ നിസ്കാരം ഖളാ ആയാലും കുഴപ്പമില്ല, ആദ്യം മയ്യത്ത് നിസ്കരിക്കണം. ജുമുഅയാണെങ്കിലും ശരി, എത്ര ഗൗരവമാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. ജുമുഅയാണെങ്കിലും ശരി, ജുമുഅയാണെങ്കിൽ പോലും മയ്യത്താണ് നിസ്കരിക്കേണ്ടത് ആദ്യം, എന്നിട്ട് ജുമുഅ നിസ്കരിച്ചാൽ മതി. പകർച്ചയാവുക പറഞ്ഞാൽ രക്തം വരിക, മയ്യത്തിന് വല്ല കേടുപാട് സംഭവിക്കുക, അതൊക്കെ അതിൽ പെട്ടതാണ്. ഇനി പകർച്ചയാവൂല, നിസ്കരിക്കാൻ സമയമുണ്ട്, ളുഹറിൻ്റെ സമയമുണ്ട്, ജമാഅത്തിന് സമയക്കണ്, എന്നാൽ ജമാഅത്ത് നിസ്കാരം മാറ്റി വെച്ചിട്ട് അപ്പോഴും മയ്യത്ത് തന്നെ നിസ്കരിക്കണം. കാരണം ഖളാ ആകുന്നതിന് മുമ്പ് ളുഹർ നിസ്കരിച്ചാൽ മതി. ഇത് വളരെ അപൂർവമായൊരു മസലയാണ്, എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധ ramalan അനുകൂലമായി സാക്ഷി പറയുന്ന മുഅ്മിനീങ്ങൾ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. വാഖിറു ദഅ്വതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.